Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുകിഴക്കൻ അറബിക്കടലിൽ ഗുജറാത്ത് തീരത്തോട് ചേർന്ന് നിലവിലുള്ള ന്യൂനമർദ്ദം അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ നിന്ന് കരകയറി വന്ന സിസ്റ്റമാണിത്. തീവ്ര ന്യൂനമർദ്ദമായി മാറുന്ന സിസ്റ്റം വരും ദിവസങ്ങളിലായി വടക്കുപടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിക്കുകയും വടക്കുപടിഞ്ഞാറൻ അറബിക്കടലിൽ ഒമാൻ ഭാഗത്ത് എത്തിച്ചേരുകയും ചെയ്യും. ഈ സിസ്റ്റത്തിന്റെ സ്വാധീനത്താൽ വടക്കുപടിഞ്ഞാറൻ, മധ്യപടിഞ്ഞാറൻ, മധ്യകിഴക്കൻ അറബിക്കടൽ പ്രദേശങ്ങളിൽ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. അതേസമയം പശ്ചിമ മധ്യബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള ശക്തികൂടിയ ന്യൂനമർദ്ദം ഉടൻ തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കും. ഇത് വടക്കുപടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി മറ്റന്നാൾ പുലർച്ചെയോടെ തെക്കൻ ഒഡിഷ, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങളിൽ കരകയറാൻ സാധ്യതയുണ്ട്. തെക്കൻ ചൈനാ കടലിലെ ചുഴലിക്കാറ്റ് ദുർബലമായി വന്ന സിസ്റ്റമാണിത്. സിസ്റ്റത്തിന്റെ സ്വാധീനത്താൽ മധ്യകിഴക്കൻ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും കനത്ത മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. രണ്ട് സിസ്റ്റത്തിന്റെയും സ്വാധീനത്താൽ കേരളത്തിൽ വടക്കൻ ജില്ലകളിൽ മഴയിൽ ചെറിയ വർധന വന്നിട്ടുണ്ട്. ഇന്ന് വിവിധ പ്രദേശങ്ങളിൽ മഴ റിപ്പോർട്ട് ചെയ്തു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.